വിഷുദിനത്തിലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരാവേശമാണ്. പ്രതീകാത്മക വിഷുക്കണി ഒരുക്കിയ ആശാപ്രവർത്തകർ പ്രതിഷേധിച്ചു. സ്വന്തം ശരീരത്തിൽ നിന്നും രക്തമെടുത്ത പ്ലക്കാർഡ് എഴുതിയായിരുന്നു വനിതാ പോലീസ് ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം. ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കും വരെ സമരം തുടരാനാണ് ഇരുകൂട്ടരുടെയും തീരുമാനം.
വിഷുക്കണി ഒരുക്കിയും കൈനീട്ടം നൽകിയും സദ്യ ഉണ്ടുമൊക്കെ എല്ലാവരും വിഷു ആഘോഷിക്കുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച സമരരംഗത്തുള്ള ആശാപ്രവർത്തകർ പ്രതിഷേധാത്മക വിഷുക്കണി ഒരുക്കി. നാട്ടിലും വീട്ടിലും പോകാതെ റോഡിലിരുന്ന് കണി കണ്ട പ്രതിഷേധമറിയിച്ചു.
എല്ലാ വർഷവും കുടുംബത്തോടെ കൊച്ചുമക്കളും ഞങ്ങളെല്ലാവരും എല്ലാ വർഷവും ആഘോഷിക്കും. പായസമൊക്കെ വയ്ക്കുമായിരുന്നു. പക്ഷേ ഈ വർഷം അതിലൊരു മാനസികമായിട്ടുള്ള ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങളെ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട്, ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് മന്ത്രിയുടെ മനസ്സ് മാറി ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വീടുകളിൽ വിടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
സമരം അറുപത്തിയഞ്ചാം ദിവസവും ആശാപ്രവർത്തകരുടെ നിരാഹാരം ഇരുപത്തിയാറ് ദിവസവും പിന്നിട്ടു. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. അതേസമയം വിഷുദിനത്തിൽ സ്വന്തം ശരീരത്തിൽ നിന്ന് രക്തമെടുത്ത പ്ലക്കാർഡുകൾ എഴുതിയാണ് വനിതാ പോലീസ് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധമറിയിച്ചത്. ഇനി അഞ്ചു ദിവസം മാത്രമാണ് ലിസ്റ്റിന്റെ കാലാവധി. ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ സർക്കാർ അനുകൂല തീരുമാനമെടുക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ.
ഞങ്ങൾ സ്വയം വേദനിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ വിഷമം അവതരിപ്പിക്കുകയാണ് എല്ലാവരുടെ മുന്നിലും. അതുകൊണ്ട് സ്വന്തം രക്തം എടുത്തിട്ട് ഈ ഒരു പ്രതിഷേധം അറിയിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
വനിതാ പോലീസ് ഉദ്യോഗാർത്ഥികളുടെ സമരം പതിമൂന്ന് ദിവസം പിന്നിട്ടു. ഇനിയുള്ള അഞ്ചു ദിവസം സമരം ശക്തമാക്കാനാണ് ഡബ്ല്യു സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. Rinu Sreedhar, in reporter, Thiruvananthapuram.